താരങ്ങളെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയ എന്നത് ഒരേ സമയം അനുഗ്രഹവും ശാപവുമാണ്. ആരാധകരുമായി അടുപ്പം സ്ഥാപിക്കുവാനും അവസരങ്ങൾ നേടാനുമൊക്കെ സോഷ്യൽ മീഡിയ താരങ്ങളെ സഹായിക്കുന്നുണ്ട്. ഓഫ് സ്ക്രീനിലെ തങ്ങളുടെ ജീവിതം ആരാധകർക്ക് കാണിച്ചു കൊടുക്കുവാനും കഥാപാത്രത്തിന് അപ്പുറം തങ്ങളുടെ വ്യക്തിത്വം അടയാളപ്പെടുത്തുവാനുമൊക്കെ സോഷ്യൽ മീഡിയ താരങ്ങളെ സഹായിക്കാറുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ പലപ്പോഴും താരങ്ങൾക്ക് തലവേദനകളും സൃഷ്ടിക്കാറുണ്ട്. അടിസ്ഥാനരഹിതമായ വാർത്തകളിലും ഗോസിപ്പുകളിലുമൊക്കെ വലഞ്ഞ താരങ്ങൾ നിരവധിയാണ്. ഇപ്പോഴിതാ തന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി സുരഭി സന്തോഷ്. asianet ചാനലിലെ ഹിറ്റ് പരമ്പരയായ പവിത്രത്തിലെ നായികയാണ് സുരഭി. പവിത്രത്തിൽ നിന്നും സുരഭി പിന്മാറുന്നുവെന്നായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ വീഡിയോ. പകരം നായികയായി സിനിമാ താരം ആൽഫി പഞ്ഞിക്കാരൻ വരുന്നതായും വാർത്തയിൽ പറയുന്നുണ്ട്. ഇതിനെതിരെയാണ് സുരഭി രംഗത്തെത്തിയിരിക്കുന്നത്. പവിത്രം സീരിയലിൽ നായിക മാറുന്നു, വേദയായി ഇനി ഞാനില്ല, കണ്ണു നിറഞ്ഞു സുരഭി, കാരണം കേട്ട് ഞെട്ടി പ്രേക്ഷകർ, പകരമെത്തുന്നത് ഈ നടി എന്നായിരുന്നു വാർത്ത. സ്വന്തമായൊരു പേജുണ്ടെന്നു കരുതി എന്തുമെടുത്ത് വാർത്തയാക്കരുതെന്നാണ് ചാനലിനോട് സുരഭി പറയുന്നത്. വാർത്ത നൽകുമ്പോൾ സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടത് അടിസ്ഥാന ഉത്തരവാദിത്തമാണെന്നും സുരഭി പറയുന്നു. ഇതുപോലുള്ള പേജുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരെന്ന് അറിയില്ല. പക്ഷേ നിങ്ങളൊരു വാർത്ത പുറത്തുവിടുമ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുക എന്നത് വളരെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ പക്കൽ ഒരു പേജുണ്ടെന്ന് കരുതി തോന്നുന്നതെന്തും പോസ്റ്റ് ചെയ്യരുത്. 11K വ്യൂസിൽ സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഇങ്ങനെ വ്യാജ വാർത്തയും നുണയുമുണ്ടാക്കുന്നതിന് വെറുതെയാകില്ലെന്ന് കരുതുന്നു. വല്ലാതെ വിഷമിപ്പിക്കുന്നത് എന്നായിരുന്നു സുരഭിയുടെ പ്രതികരണം. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു സുരഭിയുടെ പ്രതികരണം. നിങ്ങളെല്ലാവരും എന്റെ അഭിനയം ആസ്വദിക്കുന്ന ദിവസം വരെ ഞാൻ നിങ്ങളുടെ വേദയായി തുടരും എന്നും സുരഭി അറിയിക്കുന്നുണ്ട്. പിന്നാലെ സുരഭിക്ക് പിന്തുണയുമായി നിരവധി പേരും എത്തുന്നുണ്ട്. അതേസമയം സുരഭിയുടെ പ്രതികരണം ആൽഫി പഞ്ഞിക്കാരനും പങ്കുവെക്കുന്നുണ്ട്. ആഹാ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നായിരുന്നു ആൽഫിയുടെ പ്രതികരണം. സുരഭിയുടെ സീരിയൽ അരങ്ങേറ്റമാണ് പവിത്രം. വിനയ് മേനോൻ, ടോമിൻ ജോർജ് തുടങ്ങിയവരാണ് പരമ്പരയിലെ മറ്റു പ്രധാന വേഷത്തിലെത്തുന്നത്. ജനപ്രിയ പരമ്പരയാണ് പവിത്രം. വിക്രമിന്റെയും വേദയുടെയും കഥ പറയുന്ന പരമ്പരയ്ക്ക് ധാരാളം ആരാധകരുണ്ട്. വിക്രമനും വേതാളവുമെന്നാണ് ആരാധകർ പരമ്പരയിലെ നായകനെയും നായികയെയും വിളിക്കുന്നത്. കന്നഡയിലൂടെ കരിയർ ആരംഭിച്ച നടിയാണ് സുരഭി. കന്നഡ ചിത്രം ദുഷ്ടയായിരുന്നു താരത്തിന്റെ ആദ്യ സിനിമ. പിന്നീട് തമിഴ് ചിത്രം ആയിരത്തിൽ ഇരുവനിലും അഭിനയിച്ചു. കുട്ടനാടൻ മാർപ്പാപ്പയിലൂടെയാണ് മലയാളത്തിൽ എത്തുന്നത്. തുടർന്ന് നിരവധി സിനിമകളിൽ അഭിനയിച്ചു. പിന്നീടാണ് സീരിയലിലേക്ക് എത്തുന്നത്.